ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല വെറൈറ്റി ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ ഈ ഒരു ദോശയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാ ദിവസവും ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കും. പക്ഷേങ്കിൽ ഇത് സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ദോശയാണ്. അതോടൊപ്പം തന്നെ പോഷക സമൃദ്ധമായിട്ടുള്ള, അല്ലേ മേ?
ആ
പോഷക സമൃദ്ധമായിട്ടുള്ള ദോശയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചിരിക്കേണ്ട, മിക്കവാറും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ദോശയുടെ കൂടെ ഈ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കുവാണെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് അല്ലേ?
അതെ,
അപ്പൊ ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ദോശയുടെ പ്രത്യേകത, അമ്മ മിക്കവാറും ഇവിടെ ഉണ്ടാക്കാറുള്ള ഒരു സംഭവമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു കാര്യം ചെയ്യാം, ആ സ്പെഷ്യൽ ദോശയിലേക്ക് ഞാൻ കിടക്കാം അല്ലേ?
കടക്കാം. അപ്പൊ നമ്മുടെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും മറക്കരുത്.
അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ചാനൽ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക അല്ലേ?
ആ
അപ്പൊ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്പെഷ്യൽ ദോശയിലേക്ക് പോകാം.
പോകാം. സാധാരണ ദോശയല്ല, ഉഴുന്ന്. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ഉഴുന്ന് അരി മാത്രം ഇട്ടാണ്. പക്ഷെ ഇതങ്ങനല്ല, വേറെ പല സാധനങ്ങളിട്ടാണ് നമ്മൾ ഈ ദോശ ഉണ്ടാക്കുന്നത്. ഇത് പിള്ളേർക്കും വലിയവർക്കും ഒക്കെ നല്ലൊരു സാധനമാണ്. നല്ല ആരോഗ്യം, ആ ഹെൽത്തി ദോശയാണ്, ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്.
ഒരു ഹെൽത്തി ദോശ അല്ലേ? ആരോഗ്യകരമായിട്ടുള്ള ഒരു ദോശ.
ആ ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമുക്കത് വെള്ളത്തിലിടാം.
അപ്പൊ നമ്മുടെ ദോശയ്ക്ക് ആദ്യം എടുത്തിട്ടുള്ളത് അരി തന്നെയാണ് അല്ലേ?
ആ ആ ഒരു ഗ്ലാസ് അരി.
നാഴിയരി അല്ലേ? നാഴിയരിയുണ്ട്. അതിന് വെള്ളത്തിലിടാൻ ഈ പാത്രത്തിലേക്ക് ഇടുവാണ്.
ആ ആ അതിലോട്ടിടാം നമുക്ക്.
അപ്പൊ അരി നമ്മളിത് വെള്ളത്തിലിടാൻ വേണ്ടി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇടാം. അതിലേക്ക് ഇനി അടുത്തിടാൻ പോകുന്നത് എന്താ?
ചെറുപയർ, പച്ചപ്പയർ.
ചെറുപയർ. ആ, നമ്മുടെ എണ്ണപ്പയർ
ആ ഇത് എത്രയും പയർ. സാധാരണ ഈ പയർ ഇങ്ങനെ പുഴുങ്ങി കൊടുത്താൽ പിള്ളേരൊന്നും കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
അപ്പൊ ഇത് നമ്മൾ ദോശയുടെ കൂടെ ഇത് അരച്ച് ചേർക്കുമ്പോൾ അവരറിയുന്നില്ല. അപ്പൊ അവരൊക്കെ കഴിച്ചോളും.
ഇത് നമ്മുടെ തുടം ഗ്ലാസ്സാ പണ്ടത്തെ അല്ലേ?
ആ ആ
അപ്പൊ അതിനത് ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ആ അത് നമുക്ക് വെള്ളത്തിൽ അതിന്റെ അരിയുടെ കൂടെ അങ്ങോട്ട് ഇടാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്നാണ് എടുക്കുന്നത്. ഉഴുന്ന് ഇച്ചിരി കൂടുതൽ ഇടണം. അപ്പൊ ഒരു ഗ്ലാസും ആ ഗ്ലാസ്സിന് ആ ആ ആ
ഒരു ഗ്ലാസ് മീൻസ് നമ്മുടെ തുടം ഗ്ലാസ്സിനല്ലേ? ഒരു ഗ്ലാസും ഇനി കുറച്ചുകൂടെ വേണം അല്ലേ?
ഒരു ശകലം കൊണ്ടിടണം.
ഉം.
ഒരു അര ഗ്ലാസ്, ഒരു കാ അര ഗ്ലാസ് ഇല്ല, അതിൽ ഇച്ചിരി കുറവാണ്. ആ കാൽ ഗ്ലാസ് ഉണ്ട്,
കാല് കാല് അല്ലേ? അപ്പൊ ശരിക്കും ഇതിന് വടിച്ചാണെങ്കിൽ ഒന്നര അല്ലേ?
ഒന്നര. ആ ഇത് നമ്മളിടാൻ പോകുന്നത് തുമരപ്പരിപ്പാണ്.
ഒന്നര എടുത്ത് ഉഴുന്ന്. ആ, അപ്പൊ തീർന്നില്ല ഐറ്റംസ് അല്ലേ?
ഇല്ല,
ഓക്കെ. അപ്പൊ ഇതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ തോമര പരിപ്പ് പയറെടുത്തതിന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് അല്ലേ?
തുമരപ്പരിപ്പ് അത് മതി. ആ ആ
ഇനി ഇടാൻ പോകുന്നില്ല ഐറ്റംസ് തീർന്നില്ല അല്ലേ?
ഇനി കടല ഇല്ല,
കടലയാണല്ലേ? ഓ, അതും അതുപോലെ തന്നെ തുവരപ്പരിപ്പിന് അത്രയും തന്നെയാണ് കടല എടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മൾ അരിയെടുത്തു, പയ പിന്നെ ചെറുപയറെടുത്തു, പിന്നെ ആ പിന്നെ തുമരപ്പരിപ്പ്, കടല.
അരി എടുത്ത് ചെറുപയറ്, ഉഴുന്ന്, തുവരപ്പരിപ്പ്, കടല.
ഇനി നമ്മളിടാൻ പോകുന്നത് ആ ഒരു കൂട്ടം കൊണ്ട് ഉലുവ.
ഇനിയും തീർന്നില്ല അല്ലേ? ആ
അത് അളക്കണ്ട, അത് കുറച്ച് മതി, അല്ലെങ്കിൽ ഒരുപാട് കയ്പായി. ഇപ്പം ഇത്രയും ഉലുവ, ഉലുവായും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്.
ഓക്കെ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ.
അപ്പൊ ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം അല്ലേ?
അത് വെള്ളത്തിലിടുക, നന്നായിട്ട് കുതിരണം.
വെള്ളത്തിലെടുത്ത് ആ അപ്പൊ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് നമ്മളങ്ങ് കുതിരാനായിട്ട് ഇടുവാണ്. ഒരു എത്ര മണിക്കൂർ കിടക്കണം?
ഇതൊരു ഒരു നാലഞ്ച് മണിക്കൂർ കിടക്കണം.
മണിക്കൂർ കുതിർന്ന് വരണം.
കടലയൊക്കെ കുതിർന്ന് വരണം. ആ
ആ കടലയൊക്കെ കുതിരേണ്ടതുകൊണ്ട് കുറച്ചധികം സമയം വെള്ളത്തിൽ കിടക്കണം. അപ്പൊ ഇത് നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് കുതിർന്നതിന് ശേഷം പിന്നെ ഇത് അരയ്ക്കുന്നതിലും എടുക്കുന്നതിലും ഒക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്. അതൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കുതിർന്നതിന് ശേഷം ബാക്കി നമുക്ക് കാണാം അല്ലേ?
ആ
അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്, നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളത്തിൽ ഇത് ഇട്ട് വെച്ചേക്കണം. പിന്നെ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ കടലയുടെ കാര്യമാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത് അല്ലേ?
ആ കടല നല്ലപോലെ കുതിർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കാം.
അരയ്ക്കാം അല്ലേ? ഓക്കെ. അങ്ങനെ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ദോശമാവ് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ധാന്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ദോശമാവ്. ഒരു കാര്യം ചെയ്യ്, ഇതുപോലെ നമുക്ക് മുഴുവനും അരച്ചെടുക്കാം അല്ലേ?
ആ അതേ നമ്മുടെ മാവ് എങ്ങനെ എല്ലാം എന്താണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നാളെ രാവിലെയാണ് നമ്മളിനി ഇത് ഉപ്പ് ചേർത്ത് ചൂടാൻ പോകുന്നത്. അന്നേരം നമുക്ക് ചുടുമ്പോൾ ഏതെങ്ങനെ ചുട്ടെടുക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മുടെ ദോശമാവ് ഇന്നലെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് നോക്കാം. ദേ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇതേ. അപ്പം ഇനി നമുക്കിതിനകത്ത് സ്വല്പം ഉപ്പിടാം. ഇത്രയും ഉപ്പിടുന്നുണ്ട്, അത്രയും ഉപ്പ് മതി. അപ്പൊ വെള്ളം ദേ കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഇതിനകത്തൊരു ശകലം വെള്ളം ചേർക്കണം. നമ്മൾ ഒത്തിരി വെള്ളത്തിലല്ല അരയ്ക്കുന്നത്. ഒത്തിരി വെള്ളത്തിൽ അരച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുളിച്ചു പോകും. അപ്പൊ നമ്മൾ ഈ അരിയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം ഏറ്റവും കുറച്ച് തന്നെ അരച്ച് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ചുടാൻ നേരത്തെ നമുക്ക് വെള്ളം വേണമെങ്കിൽ സ്വല്പം കൂടെ ചേർക്കാം. അതേ ഇപ്പോൾ ഒരു ശകലം വെള്ളമേ ചേർത്തുള്ളൂ, അത്രയും വെള്ളം മതി. നല്ല ദേ നല്ല പാകത്തിന് നമുക്ക് ദോശ ചുടാം.
അപ്പൊ നമ്മുടെ പിള്ളേർക്ക് ഇപ്പൊ ദോ പിന്നെ കടല, പയറ്, പരിപ്പ് ഇതൊന്നും അവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനങ്ങളല്ല. അപ്പൊ നമ്മ അവരറിയാതെ കൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ഇത് അരച്ചിട്ട് ദോശയാക്കിയിട്ട് അവർക്ക് കൊടുത്താലുണ്ടല്ലോ അവർ നന്നായിട്ട് കഴിച്ചോളും. അപ്പൊ ഇത് അവരുടെ ഉള്ളിൽ ഇതെല്ലാം ചെല്ലുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ നല്ലൊരു ദോശ ഉണ്ടാക്കി നല്ല ദോശയാകട്ടെ, നല്ല ആ നമുക്കിത് ചൂടാ ഒരു ദോശ ചുട്ട് കാണിക്കാം നമുക്ക്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്ത് ചൂടാം അല്ലേ?
നമ്മളിത് ദോശക്കല്ലിലിട്ട് നമ്മളൊന്ന് കോരി ഒഴിക്കാം നമുക്കിത്.
നമ്മളിത് കട്ടി കുറച്ച് കുറച്ചാണ് കേട്ടോ പരത്തിയേക്കുന്നത്. കാരണം എനിക്ക് കട്ടി കുറവ് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെയാണ് പരത്തിയത്. നല്ല പേപ്പർ ദോശ പോലെ കണ്ടോ, ഇതുപോലെ നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും ഈ ദോശ അല്ലേ? അപ്പൊ ഇത് ചട്നിയോ സാമ്പാറോ എന്ത് വേണേലും കൂട്ടി നമുക്ക് കഴിക്കാം അല്ലേ?
എന്ത് വേണേലും കൂട്ടി കഴിക്കാം.
വേണമെങ്കിൽ നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നെയ്യ് കൂടി വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് നൈസ് ദോശ കിട്ടും. നിങ്ങൾക്ക് കട്ടി കൂടുതൽ വേണമെങ്കിൽ കട്ടി കൂട്ടി വേണമെങ്കിലും പരത്തിയെടുക്കാം അല്ലേ?
അല്ല, എന്നും നമ്മൾ ഈ ദോശ ഈ ഉഴുന്ന് അരി മാത്രം അരച്ചല്ലേ ദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലൊരു ദോശ ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ദോശ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്കും കമന്റും നിങ്ങൾ ചെയ്യണം.
അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക അല്ലേ?
ആ എല്ലാം ചെയ്യണം. അപ്പൊ ഈ ദോശ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ ഈ ഒരു ദോശയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാ ദിവസവും ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കും. പക്ഷേങ്കിൽ ഇത് സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ദോശയാണ്. അതോടൊപ്പം തന്നെ പോഷക സമൃദ്ധമായിട്ടുള്ള അല്ലേ മേ, പോഷക സമൃദ്ധമായിട്ടുള്ള ദോശയാണ്.
ആ
പിള്ളേർക്കൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചിരിക്കേണ്ട, മിക്കവാറും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ദോശയുടെ കൂടെ ഈ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കുവാണെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് അല്ലേ?
അതെ.
ഈ ദോശയുടെ പ്രത്യേകത അമ്മ മിക്കവാറും ഇവിടെ ഉണ്ടാക്കാറുള്ള ഒരു സംഭവമാണിത്. മസാല ദോശയുടെ മസാല കൂടി ഉണ്ടാക്കിയിട്ട് കട്ടി കുറച്ച് ഇത് മസാല ദോശയായിട്ട് ഉണ്ടാക്കാനും ബെസ്റ്റ് മാവാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും മറക്കരുത്.
അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ചാനൽ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക അല്ലേ?
ആ.
അപ്പൊ